നമസ്കാരം. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട പാർട്ടി അച്ചടക്ക നടപടി നേരിട്ട പി.പി. ദിവ്യക്കെതിരെ പാർട്ടി നിലവിൽ സ്വീകരിക്കുന്ന കർശന നടപടികൾ സിപിഎമ്മിനുള്ളിൽ വലിയ ആഭ്യന്തര കലഹങ്ങൾക്ക് വഴി തുറന്നു. അച്ചടക്ക നടപടികൾ ഇരട്ടത്താപ്പ് ഉയർത്തിക്കാട്ടി ഒരു വിഭാഗം പ്രവർത്തകർ രംഗത്തെത്തിയതോടെ പാർട്ടി നേതൃത്വം പ്രതിരോധത്തിലാവുകയാണ്. എഡിഎം നവീൻ ബാബു ആത്മഹത്യയിൽ പ്രതിയായ പി.പി. ദിവ്യയെ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ നിന്നും നേരിട്ട് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഇവരെ ഒഴിവാക്കി. ക്രിമിനൽ കേസുകളിൽ പ്രതികളാകുന്നവർ സംഘടനയുടെ തലപ്പത്ത് ഇരിക്കേണ്ടതില്ല എന്ന എം.വി. ഗോവിന്ദന്റെ കർശന നിലപാടാണ് ഇതിന് പിന്നിൽ. എന്നാൽ ഇത്ര വേഗത്തിലുള്ള നടപടി കണ്ണൂരിലെ ദിവ്യ അനുകൂലികളെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം പത്തനംതിട്ടയിലെ മുതിർന്ന നേതാവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമായ a padmakumar ഇനെ ചൊല്ലിയാണ് പാർട്ടിയിൽ പ്രധാനമായും വിരൽ ചൂണ്ടുന്നത്. സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയായ പത്മകുമാർ നിലവിൽ ജയിലിലാണ്. ജയിലിൽ കിടന്നിട്ടും പത്മകുമാറിനെതിരെ പ്രാഥമിക അച്ചടക്ക നടപടി പോലും സ്വീകരിക്കാൻ പാർട്ടി തയ്യാറായിട്ടില്ല. പത്തനംതിട്ടയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പത്മകുമാറാണ് ഉത്തരവാദിയെന്ന് പാർട്ടി കമ്മീഷൻ കണ്ടെത്തിയിട്ടും നടപടി വൈകുന്നത് ഇരട്ടത്താപ്പാണെന്നും പ്രവർത്തകർ ആരോപിക്കുന്നുണ്ട്. അതേസമയം ആന്തൂരിലെ വ്യവസായി സാജന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ആരോപണ നിഴലിലായിരുന്ന cpim നേതാവ് പി.കെ. ശ്യാമളയോട് പാർട്ടി കാട്ടിയ മൃദു സമീപനം ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നുമുണ്ട്. അന്ന് ആരോപണ വിധേയയായ ശ്യാമളയെ പാർട്ടി ചേർത്ത് പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇപ്പോൾ അവരെ മഹിളാ അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയായി ഉയർത്തുകയും ചെയ്തു. സമാനമായ ആത്മഹത്യാ പ്രേരണ കുറ്റം നേരിടുന്ന ദിവ്യയെ പുറത്താക്കുകയും ശ്യാമളയെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നത് എന്ത് നീതിയാണ് എന്നാണ് ഉയരുന്ന ചോദ്യം. കണ്ണൂർ സിപിഎമ്മിലെ ഒരു വിഭാഗം ദിവ്യക്കെതിരെയുള്ള വേഗത്തിലുള്ള നടപടിയെ വ്യക്തിപരമായ പകപോക്കലായിട്ടാണ് കാണുന്നത്. നിയമപോരാട്ടം നടത്തുന്ന ഒരു നേതാവിനെ തള്ളിക്കളയുന്നത് അണികൾക്കിടയിൽ മോശം സന്ദേശം നൽകുമെന്നും ഇവർ വാദിക്കുന്നു. പത്മകുമാറിനെ പോലെയുള്ളവർക്ക് ഇല്ലാത്ത എന്ത് അച്ചടക്കമാണ് ദിവ്യയ്ക്ക് മേൽ ഉള്ളതെന്നാണ് ഇവരുടെ ചോദ്യം. വരാനിരിക്കുന്ന സമ്മേളനങ്ങളിൽ ഈ ഇരട്ടത്താപ്പ് നേതൃത്വത്തിനെതിരെ ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് ഒരു വിഭാഗം പ്രവർത്തകർ. പത്മകുമാറിനെ സംരക്ഷിക്കുന്ന പാർട്ടി നേതാവിനെതിരെ മുൻപും വിമർശനമുയർന്നിരുന്നു. സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രതിയായി ഇപ്പോൾ ജയിലിൽ കഴിയുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് a padmakumar ഇനെതിരെ ഇതുവരെ ഒരു അച്ചടക്ക നടപടിയും എടുക്കാൻ cpim തയ്യാറായിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം. പത്തനംതിട്ടയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുണ്ടായ കനത്ത തിരിച്ചടിക്ക് പത്മകുമാർ പ്രധാന കാരണമായിട്ടുണ്ടെന്ന് നേതൃത്വം കണ്ണടയ്ക്കുകയാണ്. പത്മകുമാർ സ്വർണ്ണക്കൊള്ളയിൽ ജയിലിൽ കിടക്കുമ്പോഴും പാർട്ടി അംഗത്വം നിലനിർത്തുന്നു. സ്വർണ്ണക്കൊള്ളക്കേസിൽ ഉന്നത നേതാക്കളുടെ പേരുകൾ പുറത്തുവരുമോ എന്ന ഭയമാണ് പത്മകുമാറിനെ സംരക്ഷിക്കാൻ പാർട്ടിക്ക് പ്രേരണയാകുന്നതെന്നതാണ് സൂചന. പത്മകുമാറിനെ തൊട്ടാൽ പല ഉന്നതരുടെയും കസേര തെറിക്കുമെന്ന പേടി നേതൃത്വത്തിനുണ്ട്. മഹിളാ അസോസിയേഷൻ യോഗത്തിൽ എം.വി. ഗോവിന്ദൻ നേരിട്ടെത്തിയാണ് പി.പി. ദിവ്യയെ ഒഴിവാക്കാൻ നിർദ്ദേശം നൽകിയത്. ഇക്കാര്യത്തിൽ ഒരു ചർച്ചയും പാടില്ലെന്ന് അദ്ദേഹം കർശനമായി പറഞ്ഞതോടെ പാർട്ടിയിലെ ജനാധിപത്യം തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ദിവ്യ ആവശ്യപ്പെട്ടതനുസരിച്ച് ഒഴിവാക്കിയെന്ന് നേതാക്കൾ പറയുമ്പോഴും പത്മകുമാറിനോടുള്ള പാർട്ടിയുടെ സ്നേഹം അണികൾക്കിടയിൽ വലിയ അമർഷത്തിന് കാരണമായിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ളക്കാരെ സംരക്ഷിക്കുന്ന പാർട്ടി നവീൻ ബാബു കേസിൽ മാത്രം ധാർമ്മികത പ്രസംഗിക്കുന്നത് വെറും കാപട്യമാണെന്നാണ് ഉയരുന്ന പ്രധാന ആക്ഷേപം.